അകറ്റാൻ വരുന്ന മുഴുവൻ പ്രത്യയശാസ്ത്രങ്ങളെയും കാലം ഇല്ലാതാക്കുമെന്ന് കഥാകൃത്ത് പി സുരേന്ദ്രൻ. സമന്വയം ponnani സംഘടിപ്പിച്ച പെരുന്നാളിരുത്തം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അകറ്റാൻ വരുന്ന മുഴുവൻ പ്രത്യയശാസ്ത്രങ്ങളെയും കാലം ഇല്ലാതാക്കുമെന്ന് കഥാകൃത്ത് പി സുരേന്ദ്രൻ. സമന്വയം ponnani സംഘടിപ്പിച്ച പെരുന്നാളിരുത്തം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇപ്പോഴത്തെ ദുരവസ്ഥയെ ഇല്ലാതാക്കും. മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന മനോഹാരിത ഏറെ വൈകാതെ തിരിച്ചുവരും. മനുഷ്യരെ അകറ്റി ഇന്ത്യക്ക് മുന്നോട്ടു പോകാനാകില്ല. അകൽച്ചയെ സൃഷ്ടിക്കുന്നവർക്ക് ഏറെക്കാലം മുന്നോട്ടും പോകാനാകില്ല. അകൽച്ചയുടെ ഏറ്റവും വലിയ വക്താവ് ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇപ്പോഴത്തെ അകൽച്ചയുടെ വക്താക്കൾ ഹിറ്റ്ലറെ മിമിക്രി ചെയ്യുന്നവർ മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു ചെറിയൊരു കാലയളവിൽ മാത്രമേ, നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ചെറിയൊരു കാലയളവിൽ മാത്രമേ വിഭജനത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വക്താക്കൾക്ക് വിജയമുണ്ടാവൂ. മനുഷ്യർ അടിസ്ഥാനപരമായി എല്ലാ ജീവജാലങ്ങളും, മനുഷ്യർ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളും സ്നേഹത്തോടു കൂടി കഴിയാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വേട്ടയാടുന്നത് വിശപ്പ് മാറ്റാൻ വേണ്ടിയാണ്. വിശപ്പ് മാറ്റി ഇങ്ങനെ കിടക്കുന്ന ഒരു സിംഹത്തിൻ്റെ അടുത്തുകൂടെ ഏത് മാൻകുട്ടിക്കും പോകാം, അതതിനെ ഉപദ്രവിക്കൊന്നുമില്ല. അത് വിശപ്പ് മാറ്റാൻ വേണ്ടി മാത്രമാണ് അത് വേട്ടയാടി പിടിക്കുന്നത്. അല്ലാതെ നിതാന്തമായ ഒരു വെറുപ്പ് എന്ന് പറയുന്നതില്ല. അതെനിക്ക് തോന്നുന്നു കുറച്ചെങ്കിലും ഉണ്ടാവും മനുഷ്യർക്കാ.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ അധ്യക്ഷത വഹിച്ചു.
നാല് അമീർ മോമിനീങ്ങൾ, ഒന്ന് സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ അലി കറമല്ലാഹു വജ്ഹു, നാലാൾ കൂടി റസൂലുള്ളാഹി തങ്ങൾ കുട്ടി പരിശുദ്ധത്തായപ്പോൾ ഓർമ്മയില്ലാത്ത പനിയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ ഉപ്പ ജൂത പണ്ഡിതനാണ്, എല്ലാം അറിയുന്ന പ്രഗത്ഭനായ പണ്ഡിതനാണ്. അപ്പോൾ പറഞ്ഞു, മുഹമ്മദ് മുഹമ്മദ് വന്നിട്ടുണ്ട്, ഇരിക്കാൻ സമയം കൊടുത്ത് മനുഷ്യൻ കുട്ടി അടുത്ത് പോയിട്ട് ഒന്ന് തലോടി. അപ്പോൾ കുട്ടി പെട്ടെന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. കൺകുളിർമയായി പിതാവും ആ കുടുംബവും സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം അങ്ങനെയായിരുന്നു.
ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം മുഖ്യാതിഥിയായി. V V Ramakrishnan, Ajith Koladi, Farhan B M, advocate Siddique Panthavoor, Abdul Majeed Faizy, Abdurahman Farooqui, Faisal Babu Salahi, doctor Hilal Airoor, Abdul Latheef Sulami, doctor T K Salahuddin, K K Muhammad Iqbal, Somasundaran Kakkulil, K V Nadeer, C V Abu Salih, Ashraf Java എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
Azad സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. P S M Arcade, near bus stand, Pan Bazaar, Tirur. Phone nine seven four five seven triple nine six zero.